patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് ദേവയാനിക്ക് മുമ്പിൽ പൊളിഞ്ഞ് വീഴുകയാണ് കേട്ടോ. അങ്ങനെ അനാമികയും കാമുകനും സല്ലപിക്കുന്ന കാഴ്ച നേരിൽ കാണുകയാണ്. എന്നിട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ദേവയാനി. അപ്പോൾ ആ ഒരു സ്റ്റോറിയാണ് ഇന്നത്തെ. അങ്ങനെ ദേവയാനി ചന്തുമോളെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എന്നും നയനയും ആദർശമാണ് കൊണ്ടാക്കാൻ പോകുന്നതെങ്കിലും ഇന്ന് പതിവൊക്കെ തെറ്റിച്ച് നമ്മുടെ ദേവയാനിയാണ് ചന്തുമോളെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ കൊണ്ട് ആക്കി വരുന്ന സമയത്താണ് നമ്മുടെ അനാമിക കാമുകനുമായിട്ട് സംസാരിക്കുന്നത് കാണുന്നത്. ആ ഒരു സമയത്ത് അനാമികയെ കണ്ടിട്ട് ദേവയാനി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. വെറുതെയല്ല നയനമോള് പറഞ്ഞിരുന്നത്, പക്ഷേ എന്നാലും നയനമോള് സത്യമേ പറയുള്ളൂ. പക്ഷേ എന്നാലും നമ്മൾ നേരിൽ കാണുമ്പോഴാണല്ലോ അത് എത്രത്തോളം ആഴത്തിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. എന്തായാലും വെറുതെയല്ല അനി ഇവളെ സ്നേഹിക്കാത്തത്, അനിക്ക് യോജിച്ച പെണ്ണല്ല ഇവള്. ഏതായാലും അനിയും അനാമികയും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം ഈ രീതിയിൽ ആയത് വളരെ നന്നായി. അല്ലെങ്കിൽ എന്തായേനെ അവസ്ഥ. എന്തായാലും ഇവരെ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ട ആവശ്യമേ ഇല്ല. അത്രയ്ക്കും മോശപ്പെട്ട സ്വഭാവക്കാരിയാണ് ഈ അനാമിക. ബന്ധം വേർപിരിയുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളതൊക്കെ ചിന്തിക്കുന്നുണ്ട് ദേവയാനി. അങ്ങനെ ആ ഒരു കാഴ്ച ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നേരെ തിരികെ വീട്ടിലേക്ക് വന്നിട്ട് നയനയോട് സംസാരിക്കുന്നുണ്ട്. മോളെ, അനിയുടെയും അനാമികയുടെയും ജീവിത കാര്യത്തിൽ നമ്മളിനി ഇടപെടേണ്ട കാര്യമില്ല, അവരെ ഇനി ഒന്നിപ്പിക്കേണ്ട കാര്യമില്ല. ഒരിക്കലും അനിക്ക് യോജിച്ച പെണ്ണല്ല അവൾ, ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയിലൂടെ എനിക്ക് മനസ്സിലായതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി നയനയ്ക്ക് ആ കാഴ്ച കാണിച്ചു കൊടുക്കുകയാണ് ഫോട്ടോ എടുത്തത്. അപ്പോൾ ഇതുകൊണ്ട് കണ്ടിട്ട് നയന പറയുന്നുണ്ട്, ഇത് മുമ്പൊരിക്കൽ നമ്മുടെ അനിയും ഫോട്ടോ എടുത്തിട്ട് എന്നെ കാണിച്ചിരുന്നു, ഈ പയ്യൻ തന്നെയായിരുന്നു അന്നും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ നല്ല ബന്ധം ആണ് എന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലായില്ലേ, ഇതുകൊണ്ടാണ് അനി വേണ്ട വേണ്ട എന്ന് പറയുന്നത്. പിന്നെ അവളെ മാറ്റിയെടുത്ത് അവരെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ സംസാരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഇനി എന്തായാലും അതിന് മുതിരണ്ട, അവർ വേർപിരിയുന്നത് തന്നെയാണ് നല്ലത്. അനിയുടെ ജീവിതം ഇങ്ങനെ നശിച്ച് കാണാൻ എനിക്കൊട്ടും താല്പര്യമില്ല, അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനി. അപ്പോൾ ഒരു സങ്കടത്തോടു കൂടെയാണ് നോക്കി നിൽക്കുന്നത് ഞാൻ. ആ സമയത്ത് പറയുന്നുണ്ട്, എന്തുകൊണ്ടും നമ്മുടെ നന്ദമോൾ തന്നെയാണ് എനിക്ക് യോജിച്ച പെണ്ണ് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ്. അങ്ങനെ പിന്നീട് നേരെ ദേവയാനി നമ്മുടെ ജാനകിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി, നിനക്ക് തെറ്റുപറ്റിക്കൊണ്ടിരിക്കുകയാണ്, നീ കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നിന്നെ നിന്റെ മരുമകൾ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനിയോട് ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതൊക്കെയുണ്ട്, അതൊക്കെ നീ വഴിയെ മനസ്സിലാക്കിക്കോളും, എന്തായാലും ഇപ്പോൾ നീ ഒന്നും അറിയണ്ട, അത് നിനക്ക് താങ്ങാൻ പറ്റുന്നതാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി പോവുകയാണ്. ആ സമയത്ത് ജാനകി ചിന്തിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ ഏട്ടത്തി ഇങ്ങനെ പറയാൻ കാരണം, എന്തോ നടന്നിട്ടുണ്ടല്ലോ, എന്തോ സംഭവം കണ്ടതുപോലെയാണല്ലോ സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ അബിയെ എട്ടിൻ്റെ പണി കൊടുത്ത് പൂട്ടുന്നുണ്ട് നയന.
കാരണം അബിയോട് പറയുന്നുണ്ട്, നീ ചെയ്ത കാര്യങ്ങളും ചന്തുമോൾ നിന്റെ കുഞ്ഞാണ് എന്നുള്ള കാര്യവും ഞങ്ങൾ ഈ തറവാട്ടിൽ മുത്തശ്ശനോടും അതുപോലെ മറ്റുള്ളവരോടും പറയണമെങ്കിൽ നീ ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് നിൽക്കണം. ചന്തുമോളെ സ്കൂളിൽ കൊണ്ടാക്കേണ്ടതും കൊണ്ടുവരേണ്ടതും അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടതും നീയാണ്, അത് നീ ചെയ്തിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, അത് പിന്നെ ഏട്ടത്തിയുടെ ചേച്ചി അറിഞ്ഞാൽ അവൾക്ക് സങ്കടമാകില്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് നീ നോക്കണ്ട, അങ്ങനെ നവ്യയുടെ സങ്കടത്തെക്കുറിച്ച് നിനക്ക് ചിന്തയുണ്ടെങ്കിൽ നീ ഇതൊന്നും ചെയ്യില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ നയന.